നമുക്ക് തിരുവനന്തപുരത്തേക്ക് വന്നാൽ അവിടെയുമുണ്ട് അപകടകരമായ റോഡുകൾ. valiyathura യിൽ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അല്പസമയം മുൻപും അവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഗോപാൽ ഷീല സനൽ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Gopal Sheela Sanal. തിരുവനന്തപുരത്ത് ഇപ്പോൾ അപകടമുണ്ടായി എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരോട് അറിയിക്കാനുള്ളത്. ഒരു കിലോമീറ്ററൊക്കെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക എന്ന് പറഞ്ഞാൽ ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? valiyathura യിലേക്ക് ഈ ജനപ്രതിനിധികൾ ആരും ഒന്നും വരുന്നില്ലേ? അവരിതൊന്നും കാണുന്നില്ലേ ഗോപാൽ?
ആ സംശയം തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്കും ചോദിക്കാനുള്ളത് സുജയ. കാരണം ഇത് ദേശീയപാതയിൽ നിന്നും അകത്തേക്ക് കയറി ഏതാനും മീറ്ററുകൾ മാത്രം ഉള്ളിലേക്ക് വരുമ്പോൾ valiyathura യിൽ നിന്നും ശംഖുമുഖം വഴി തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്ന, വിമാനത്താവളത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ ഒരു ഗതിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കിടക്കുന്നതൊരു പ്രധാനപ്പെട്ട വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വിമാനത്താവളത്തിലേക്ക് അടക്കം യാത്രക്കാർ സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. ആ റോഡിൽ അല്പനേരം മുൻപ്, അതായത് നമ്മൾ ഈ live എടുക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ സ്കൂട്ടറിൽ വന്ന് രണ്ട് തവണയാണ്, ഒരു തവണ വീണു, വീണിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനായി നോക്കുമ്പോൾ വീണ്ടും ഇവിടെ അയാൾ വീണ്ടും വീഴുന്ന ദൃശ്യങ്ങൾ വീഡിയോ പ്രസാദ് ശിവപ്രസാദാണ് ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഇരുചക്ര വാഹനക്കാർ സർക്കസ് പഠിച്ചാൽ പോരാ, ജീവൻ രക്ഷാ പോളിസി എടുത്താൽ മാത്രം പോരാ, ഒരു അല്പം മനക്കരുത്തും സാഹസികത കൂടി താല്പര്യമുള്ള ഓഫ് റോഡ് റൈഡർമാർക്ക് പറ്റിയ ഒരു റോഡ് എന്ന തരത്തിലേക്ക് നമുക്ക് ഇവിടെ വിശദീ വിശേഷിപ്പിക്കേണ്ടതായിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഉരുളൻ കല്ലുകളാണ് ഈ നിലത്ത് മുഴുവനും കിടക്കുന്നത്. ഈ ഉരുളൻ കല്ലുകളിൽ ഇരുചക്ര വാഹനങ്ങൾ കയറുമ്പോൾ ആ കല്ലുകൾ തമ്മിൽ ഉരസി വാഹനത്തിന്റെ ടയർ തെന്നിയാണ് ഇവിടെ പതിവായ അപകടങ്ങൾ നടക്കുന്നത്. ഈ നാട്ടുകാർ, പ്രദേശവാസികളായ കുറച്ചുപേർ നമ്മോടൊപ്പമുണ്ട്. ചേച്ചി, ഇവിടെ എത്ര നാളായി റോഡ് ഇങ്ങനെ കിടക്കുന്നു?
റോഡ് ഇപ്പം മൂന്നാല് വർഷം കൊണ്ട് കിടക്കണം, മൂന്ന് വർഷത്തിൽ കൂടുതലായി ഈ അവസ്ഥയിൽ കിടക്കണത്. വളരെ സങ്കടമാണ്, നടന്നു പോകാൻ പോലും പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൽ ഈ നടന്നു പോകാനുള്ള പാതയില്ല. ബസ് വരുമ്പോഴത്തേക്ക് ആളുകളെ തള്ളിയിട്ട് പോയാൽ ഈ പ്രൈവറ്റ് ബസ്സായാലും അങ്ങോട്ടും അതിലേ പോവേണ്ട ബസ് ഇതിലേ പോകും. പോകുമ്പോഴത്തേക്ക് നമുക്ക്
ഇവിടെ ഈ മഴ പെയ്യുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താ?
അയ്യോ, മഴ പെയ്താൽ വളരെ ബുദ്ധിമുട്ടാണ്.
ഒന്നും പറയണ്ട, ആളുകൾ വീണാണ് പോണത് ബൈക്കായാലും.
ഒരു ഒരാൾ ഞാൻ അവിടെ പോയ വഴി വീഴുകയൊക്കെ ചെയ്തു. അത്ര വെള്ളക്കെട്ടാണ് ഇവിടെ.
ഇപ്പൊ അല്പനേരം മുമ്പ് ഒരു യുവാവ് വീണു, ഞങ്ങളുടെ മുമ്പിൽ ഒരാൾ വീണു.
അല്ല, അതാണ് ഇവിടുത്തെ കെട്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
ഇവരെന്താ പറയുന്നത്? ആരോടെങ്കിലും പറഞ്ഞിരുന്നു ഇത് ടാർ ചെയ്യാൻ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണില്ല, കേൾക്കണില്ല. ഇപ്പം എന്തിരിക്ക്?
പ്രധാനപ്പെട്ട റോഡല്ലേ,
പ്രധാനപ്പെട്ട റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റോഡാണ് റോഡാണ്.
വിമാനത്താവളത്തിലേക്ക് പോകുന്ന റോഡാ.
അത് എന്തിനു ചെയ്യാനുള്ള മാർഗം സർക്കാർ ഉണ്ടാക്കി തരണം.
ആ ചേട്ടാ, നമുക്കിപ്പോ അല്പനേരം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വീണിരുന്നു. സ്കൂട്ടറിൽ വന്ന ഒരാൾ അല്പനേരം മുമ്പ് ഇവിടെ വീണിരുന്നു, നമ്മുടെ മുമ്പിലാണ് വീണത്.
അതെ,
ഇതിങ്ങനെ കിടന്നാൽ മതിയോ ഈ റോഡ്?
ഇപ്പം ആരോടാ പറയുക? ഉത്തരവാദിത്തമുള്ളവർ ചെയ്യണ്ടേ? ഇവിടെ നല്ലൊരു എം എൽ എ ഉണ്ട്, മന്ത്രിയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം അടുത്ത ഈ സമീപപ്രദേശത്തുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം അത് ചെയ്യിക്കണ്ടേ, കാര്യകർഷണം ചെയ്യിക്കണ്ടേ? അപ്പോൾ ഇന്നലെ ഈദായതുകൊണ്ട് ആ ജംഗ്ഷൻ വരെ പെട്ടെന്ന് പണി തീർത്ത് കഴിഞ്ഞു. ഇത്രയും ഭാഗം ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. ഞാനിതിലെ സ്ഥിരം യാത്ര പോകുന്ന ആളാണ്.
വലിയ ബുദ്ധിമുട്ടല്ലേ?
അയ്യോ, പറയാനുണ്ടോ? വാഹനങ്ങൾ ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പോകാൻ പറ്റില്ല.
ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ യാത്ര ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്.
അത്തരത്തിൽ മഴയാണെങ്കിലും വേനലാണെങ്കിലും ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, ഇതുവഴി പതിവായി പോകുന്ന ആളാണോ?
എന്തോ?
ഇതുവഴി പതിവായി പോകുന്ന ആളാണോ?
അതെ അതെ, പതിവായി പോകുന്നതാണ്. ഒരു വർഷത്തിൽ കൂടുതലായി ഇതിങ്ങനെ കിടക്കുകയാണ്. ഇത് മഴ പെയ്താലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഏത് കുഴി എവിടെയാണ് റോഡൊക്കെ ഉള്ളതെന്നൊന്നും ഒട്ടും മനസ്സിലാവത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലുള്ളവർക്ക് നടുവേദന വരെ വന്നിട്ടുണ്ട് ഇത് കാരണം.
അത്തരത്തിൽ എല്ലാവർക്കും ഒരേ കാര്യം തന്നെയാണ് പറയാനുള്ളത്, വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടി ഇവർ എത്ര കാലം ഇതുവഴി യാത്ര ചെയ്യുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അന്വേഷിക്കേണ്ട കാര്യം. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഇരുചക്ര വാഹനക്കാരൊക്കെ ഈ നടുക്ക് കട്ടറായതിനാൽ തന്നെ ആ ചേട്ടൻ പോകുന്ന പോലെ വശം ചേർന്ന് പരമാവധി ഒതുക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ മറ്റുള്ള വഴിയാത്രക്കാർക്ക് നടക്കാൻ ഇടമില്ലാതാകുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടി ഈ ഘട്ടത്തിൽ ഇവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇടത്തുള്ള ഒരു കിലോമീറ്ററോളം വരുന്ന നീളത്തിൽ ഉള്ള ഒരു റോഡ് ഇങ്ങനെ അനാസ്ഥയോടും, ചിലരുടെ അനാസ്ഥ അനാസ്ഥ എന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ട് നമുക്ക് ഈ ഘട്ടത്തിൽ അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അനാസ്ഥ കൊണ്ട് മാത്രം ഇങ്ങനെ കാലങ്ങളായി കിടക്കുകയാണ്. ഇവർ പലരെയും കണ്ടു, എം എൽ എയെ കണ്ടു, അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനപ്രതിനിധികളെ കണ്ടു. അവരുടെ ഭാഗത്തു നിന്നൊന്നും കൃത്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല. അതേ നമുക്ക് ആ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അരികു ചേർന്നാണ് പലരും ഒന്ന് കടന്നു പോകാൻ ശ്രമിക്കുന്നത്. കാരണം റോഡിന്റെ നടുക്ക് ഭാഗത്ത് മുഴുവനും ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഈ മഴയില്ലാത്തൊരു ഘട്ടത്തിലാണ് ആ വെള്ളം കിടക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ പറയാതെ പോകാൻ കഴിയില്ല. എന്തായാലും ഇത് പരിഹാരം അത്യാവശ്യമാണ്, പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. ഇങ്ങനെ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ നേരത്തെ കണ്ടതുപോലെ ഇനിയും ചെറുപ്പക്കാരും പ്രായമായവരും പലരും ഇവിടെ അപകടത്തിൽപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കേണ്ടതായിരിക്കുന്നു. സുജയ.
ഓക്കെ, ഗോപാൽ ഷീല സനലാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ ഒരു സ്കൂട്ടർ മറിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളും അല്പസമയം മുൻപ് സംഭവിച്ചതാണ് നമ്മൾ കണ്ടത്. അപകടം ഇങ്ങനെ.